ഓപ്പറേഷൻ സിന്ദൂറിൽ ഞെട്ടിവിറച്ച പാകിസ്ഥാൻ നടത്തുന്ന നുണപ്രചാരണങ്ങൾ പൊളിച്ചടുക്കി ഇന്ത്യ. പാക് അനുകൂല ഹാൻഡിലുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും വ്യാജമെന്ന് തെളിവ് നിരത്തി വ്യക്തമാക്കുകയാണ് കേന്ദ്ര സർക്കാർ.
ഇന്ത്യ നടത്തിയ മിസൈൽ മിന്നലാക്രമണത്തിൽ തകർന്നടിഞ്ഞ പാകിസ്ഥാൻ മുഖം രക്ഷിക്കാൻ പൊട്ടിക്കുന്നത് നുണബോംബുകൾ. സാമൂഹിക മാധ്യമങ്ങളിലെ പാക് അനുകൂല ഹാൻഡിലുകൾ വഴിയാണ് നുണപ്രചാരണം. ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം സാമൂഹിക മാധ്യമങ്ങളെ കർശനമായി നിരീക്ഷിച്ച കേന്ദ്ര സർക്കാർ ഈ നുണ ഫാക്ടറികളെല്ലാം തെളിവ് നിരത്തി നിർവീര്യമാക്കി. ബഹാവൽപൂരിൽ ഇന്ത്യയുടെ യുദ്ധവിമാനം വെടിവെച്ചിട്ടെന്ന് അവകാശപ്പെട്ട് പാക് ഹാൻഡിൽ പോസ്റ്റ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പഞ്ചാബിൽ പരീക്ഷണ പറക്കലിനിടെ തകർന്നു വീണ മിഗ് ഇരുപത്തൊന്നിന്റെ ചിത്രം. ഇത് തെളിവ് സഹിതം പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഫാക്ട് ചെക്ക് വിഭാഗം കാണിച്ചു. അതിർത്തിയിലെ സൈനിക പോസ്റ്റിൽ ഇന്ത്യൻ സൈന്യം വെള്ളക്കൊടി കാണിച്ച് കീഴടങ്ങിയെന്ന് അവകാശപ്പെട്ടത് പാക് മന്ത്രി അത്താവുള്ള തരാർ. ശ്രീനഗർ എയർബേസിൽ പാകിസ്ഥാൻ വ്യോമസേന ആക്രമിച്ചെന്ന് പറഞ്ഞ് കാണിച്ചത് പാകിസ്ഥാനിലെ തന്നെ ഖൈബർ പക്തൂണിൽ ഗോത്ര വിഭാഗങ്ങൾക്കിടയിലുണ്ടായ സംഘർഷം. രാജസ്ഥാനിലെ ബാർമറിൽ നിന്നുള്ള മിഗ് ട്വന്റി നയൻ യുദ്ധവിമാനത്തിന്റെ ചിത്രവും വ്യാജപ്രചാരണത്തിന് ഉപയോഗിച്ചു. കരസേനയുടെ ബ്രിഗേഡാസ്ഥാനം തകർത്തെന്നും നുണപ്രചാരണം. ഇന്ത്യൻ സൈനികരെ പിടികൂടിയെന്ന് നുണ പറഞ്ഞു രംഗത്ത് വന്നത് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ഹുസൈൻ. നേർക്കുനേർ പൊരുതുന്ന ഇന്ത്യയോട് നിഴൽ യുദ്ധങ്ങളും നുണപ്രചാരണങ്ങളുമാണ് എക്കാലത്തും പാകിസ്ഥാന്റെ ആയുധം. ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സൈനിക ശക്തിയായ ഇന്ത്യയോട് മത്സരിക്കാനുള്ള ആയുധശേഷിയോ ആൾബലമോ പാകിസ്ഥാനില്ല. News desk Doordarshan news.